സർ, എന്തുകൊണ്ടാണ് ഈ പുരുഷന്മാരിൽ അവിഹിതം കൂടുന്നത്?
അതെന്താടോ അങ്ങനൊരു ടോക്ക്? പുരുഷന്മാര് അവിഹിതത്തിൽ ഏർപ്പെടുന്നത് സ്ത്രീകളുമായിട്ടല്ലേ? അപ്പം സ്ത്രീകളും അതിൽ പങ്കാളിയല്ലേ? അതോ പുരുഷന്മാർ ചെയ്യുമ്പോൾ മാത്രം അവിഹിതവും സ്ത്രീകൾ ചെയ്യുമ്പോൾ അവിഹിതം അല്ലാതാവുകയും ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പോൾ ചോദ്യം ഇങ്ങനെയായിരിക്കും അല്ലേ, എന്തുകൊണ്ട് ഇപ്പോൾ അവിഹിതം കൂടുന്നു? ശരിയല്ലേ? അവിഹിതം ഉണ്ടാകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ നമ്പർ വൺ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീക്ക് വേണ്ടത് എന്താണെന്ന് പുരുഷനും പുരുഷന് വേണ്ടത് എന്താണെന്ന് സ്ത്രീക്കും അറിയില്ല എന്നുള്ളതാണ് മൂല കാരണം. അതായത് നമ്മുടെ പാർട്ട്ണറിന് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കിയാലല്ലേ നമുക്കത് കൊടുക്കാൻ കഴിയത്തുള്ളൂ. മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ടതെല്ലാം നമ്മുടെ പാർട്ട്ണർ ഇഷ്ടപ്പെട്ടതാണെന്ന് കരുതി നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. നമുക്കിഷ്ടപ്പെട്ടതെല്ലാം നമ്മുടെ പാർട്ട്ണറിന് ഇഷ്ടമാവണമെന്നില്ല മാഷേ. നോൺ വെജ് ഫുഡ് ഇഷ്ടമുള്ള ഭർത്താവിന് എല്ലാ ദിവസവും വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കി കൊടുത്താലുള്ള അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. നമുക്ക് ക്ലെയിം ചെയ്യാൻ കഴിയും, ഞാൻ എല്ലാ ദിവസവും വിഭവസമൃദ്ധമായിട്ടുള്ള ആഹാരമാണ് ഭർത്താവിന് കൊടുക്കുന്നതെന്ന്. പക്ഷെ ഭർത്താവ് സാറ്റിസ്ഫൈഡ് ആവുമോ? ഇല്ല, അല്ലേ? അതുപോലെ സാരി ഇഷ്ടമുള്ള ഭാര്യയ്ക്ക് സാരി അല്ലാതെ ബാക്കി എല്ലാ വസ്ത്രവും വാങ്ങിക്കൊടുത്താലും ഭാര്യ സാറ്റിസ്ഫൈഡ് ആവുമോ? ഇല്ല, അല്ലേ? ഇതാണ് ഒട്ടുമിക്ക കുടുംബങ്ങളിലും നടക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ, മനുഷ്യനാണ്, മാറും, മറക്കും, മടുക്കും. അതായത് അവൻ്റെ ഇഷ്ടങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. എപ്പോഴോ അവൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി എന്ന് കരുതി അത് തന്നെ പിന്തുടരുകയല്ല വേണ്ടത്. അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മളിലും മാറ്റം വരുത്തിയെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ കാര്യം മനസ്സിലായോ? അപ്പോൾ മറക്കാതിരിക്കും, ജീവിക്കേണ്ടതുപോലെ ജീവിക്കുക.